ഉപ്പുതറ ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷം ജനുവരി 4-ാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിജയപുരം രൂപതാ മെത്രാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേത്തേച്ചേരിൽ ഉദ്ഘാടനം ചെയ്യും.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ആദ്യ ഹയർ സെക്കൻഡറി സ്കൂളാണ് സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി school. 1957-ൽ UP സ്കൂളും 1968-ൽ ഹൈസ്കൂളുമായി ഉയർത്തപ്പെട്ട സ്ഥാപനം 1994-ആയതോടെ വിജയപുരം കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ ഭാഗമായി. പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും മുൻ അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും അഭ്യുദയകാംക്ഷികളുടെയും പിന്തുണയോടെയാണ് ജൂബിലി ആഘോഷം നടത്തുന്നതെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
1998 ഓഗസ്റ്റ് 24-ാം തീയതിയാണ് ഹയർ സെക്കൻഡറി അവിടെ സ്ഥാപിതമായത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അന്ന് വരെ ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ഇനി എന്ത് എന്നൊരു ചോദ്യം. പഠനം നിർത്തി അവർ തൊഴിലായി എന്തെങ്കിലും ഒരു തൊഴിൽ കണ്ടെത്തി പോവുക. പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ 17-18 വയസ്സാകുമ്പോഴത്തന്നെ വിവാഹിതരാക്കി പോവുക. നല്ലൊരു രീതിയിൽ കുടുംബ ബന്ധം നിലനിർത്താതെ വിവാഹബന്ധം പിരിഞ്ഞു പോരുക. ആ ഒരു അവസ്ഥയായിരുന്നു കൂടുതൽ കുടുംബങ്ങളിൽ അന്നുണ്ടായിരുന്നത്. കാരണം മുന്നോട്ട് പഠിക്കാൻ അവർക്കൊരു അവസരമില്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നമുക്ക് 1998-ൽ അവിടെ ഹയർ സെക്കൻഡറി സ്ഥാപിതമായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ അനേകം കുട്ടികൾക്ക് ഇപ്പോൾ ഈ ഒരു 25 വർഷം കൊണ്ട് ഏകദേശം 4000-ത്തിലധികം കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യരായിട്ട് മാറി.
വിജയപുരം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ലോക്കൽ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെളിയിൽ, ഇടുക്കി MP Dean Kuriakose, Peermade MLA Vazhoor Soman, corporate manager father Antony George, regional deputy director Girija KR, Upputhara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് തുടങ്ങിയവർ സംസാരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, നാട്ടുകാരെല്ലാവരും സഹകരണത്തോടു കൂടി ഞങ്ങളൊരു വലിയൊരു ഓഡിറ്റോറിയം, 6800 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ഓഡിറ്റോറിയം സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇതിനുള്ള ഫിനാൻസ് എല്ലാം തന്നത് പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും അതായത് നാട്ടുകാരുമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, സിൽവർ ജൂബിലിയുടെ കൂടെ ഉദ്ദേശിക്കുന്നത്, ഇവിടെ പുതിയ ആഡ് ഓൺ കോഴ്സുകൾ, അതിൽ ഒരു PSC coaching, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ ആരംഭിക്കുകയാണ്. അത് ജൂബിലിക്ക് ശേഷം നമ്മളത് ചെയ്യുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ school principal Annamma Abraham, general convener Sunil KP, block panchayat അംഗം പി നിക്സൺ, MP Charlin, Ribi Thomas, Mohanraj തുടങ്ങിയവർ പങ്കെടുത്തു.